നിങ്ങളുടെ പേര് മാറിയാൽ, നിങ്ങളുടെ ജോലി പോയാൽ, നിങ്ങളെ എല്ലാവരും കൈയൊഴിഞ്ഞാൽ, നിങ്ങൾ ഇന്ന് ആരാണോ അയാൾ തന്നെ ആയിരിക്കുമോ നിങ്ങൾ അന്നും? നിങ്ങളോട് ഇന്ന് നിങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നിങ്ങൾ സ്വയം ചോദിച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഒരു ഉത്തരമുണ്ട്. ആ ഉത്തരം നിങ്ങൾ എന്നും പറയുമോ? സത്യമെന്നാൽ നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും ഒരിക്കലും ഞാൻ ആരെന്ന ചോദ്യം സ്വയം ചോദിച്ചിട്ടേയില്ല. കാരണം നമുക്ക് ഉത്തരം കേൾക്കാൻ ഭയമാണ്, പേടിയാണ്. നമ്മൾ പറയുന്ന ഞാൻ ശരിക്കും നമ്മൾ തന്നെയാണോ, അതോ നമ്മൾക്ക് കിട്ടിയ ഒരു നെയിം സ്ലിപ്പോ? അതെ, നെയിം സ്ലിപ്പ്. ഓർമ്മയില്ലേ സ്കൂളിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പുസ്തകങ്ങളുടെ പുറത്തൊട്ടിച്ചിരുന്നത്? ഓരോ പുസ്തകത്തിനും നമ്മളൊരു നെയിം സ്ലിപ്പ് ഒട്ടിക്കും, ഒരു ലേബൽ ഒട്ടിക്കും. എന്നിട്ട് ആ പുസ്തകം എന്താണെന്ന് നമ്മൾ അതിൻ്റെ പുറത്തെഴുതി വയ്ക്കും. സത്യത്തിൽ നിങ്ങളുടെ ഞാൻ ആര് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇത്തരത്തിൽ ഒരുപാട് നെയിം സ്ലിപ്പുകളല്ലേ പലരും നിങ്ങളുടെ നെറ്റിയിലൊട്ടിച്ച നെയിം സ്ലിപ്പുകൾ. നല്ല കുട്ടി, ചീത്ത കുട്ടി, മിടുക്കൻ, മിടുക്കി, കഴിവുള്ളവൻ, കഴിവില്ലാത്തവൾ, സൗന്ദര്യമുള്ളവൻ, സൗന്ദര്യമില്ലാത്തവൻ, നന്നായി പാടുന്നവൾ, ഒട്ടും പാടാത്തവൾ, എല്ലായിടത്തും വിജയിക്കുന്നവൾ, പൂർണ്ണ പരാജയം, നല്ലൊരു വിദ്യാർത്ഥി. അങ്ങനെ എന്തെല്ലാം ലേബലുകളാണ് കുട്ടിക്കാലം മുതലേ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴും നിങ്ങളുടെ നെറ്റിയിൽ നിറച്ചും ലേബലുകളല്ലേ, നെയിം സ്ലിപ്പുകളല്ലേ? നിങ്ങൾ ആര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം മറ്റുള്ളവർ ഒട്ടിച്ചു തന്ന ഈ നെയിം സ്ലിപ്പല്ലേ? അതിനപ്പുറം നിങ്ങളുടെ കയ്യിലൊരു ഉത്തരമുണ്ടോ? സത്യമെന്നാൽ ഈ നെയിം സ്ലിപ്പുകളെല്ലാം വസ്ത്രങ്ങൾ പോലെയാണ്. നിങ്ങളിട്ടിരിക്കുന്ന ഡ്രസ്സാണോ നിങ്ങൾ? എന്തായാലുമല്ല, ഡ്രസ്സിനുള്ളിലെ ആളാണ് നിങ്ങൾ. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഒട്ടിച്ചിരിക്കുന്ന നെയിം സ്ലിപ്പാണോ നിങ്ങൾ, അതോ അതിന് പുറകിൽ നിൽക്കുന്ന ആളോ? പക്ഷെ നമ്മൾ പണ്ട് മുതലേ ഈ നെയിം സ്ലിപ്പുമായി ഐഡൻറ്റിഫൈ ചെയ്തു വച്ചിരിക്കുന്നു. ചെറുപ്പം മുതലേ നമ്മളോട് പലരും പലതും പറയുന്നു. ഇങ്ങനെ ചെയ്യൂ എങ്കിൽ നന്നാവും, ഇങ്ങനെ ചെയ്യരുത് എങ്കിൽ മോശമാവും, ആ വഴിയെ പോകരുത്, ഈ വഴിയെ പോകൂ, ഇങ്ങനെ പെരുമാറരുത്. ഇത് പറഞ്ഞത് നല്ലതോ ചീത്തയോ അതവിടെ നിൽക്കട്ടെ. പക്ഷെ പതുക്കെ പതുക്കെ നമ്മുടെ ഉള്ളു പറയുന്നത് എന്തെന്ന് നമ്മൾ കേൾക്കുന്നത് നിർത്തിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ പറയുന്നത് കേൾക്കാറുണ്ടോ? സിമ്പിൾ ചോദ്യം ചോദിച്ചത് അതുകൊണ്ടാണ്. നിങ്ങൾ ആര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങളുടെ തന്നെയാണോ ഉത്തരം, അതോ മറ്റുള്ളവർ തന്നൊരു ഉത്തരമാണോ?
നിങ്ങളുടെ കയ്യിൽ ഒരു ഇമേജുണ്ട്, ഒരു ചിത്രമുണ്ട്. നിങ്ങൾ ആ ചിത്രത്തിനെയാണ് ഞാനെന്ന് വിളിക്കുന്നത്. കുഴപ്പമെന്തെന്നാൽ ഈ ചിത്രം വരച്ചത് മറ്റുള്ളവരാണ്. നിങ്ങളൊഴിച്ച് ബാക്കി എല്ലാവരും ആ ചിത്രത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ആ ചിത്രത്തിൻ്റെ ക്രിയേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനെ നിങ്ങൾ ഞാനെന്ന് വിളിക്കുന്നു. ഈ ഞാൻ നിങ്ങളെ സഹായിക്കുന്നുമുണ്ട്. നിങ്ങളെ പരിചയമുള്ള ആൾക്കാർ, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള മറ്റുള്ള ആൾക്കാർ, ഇവരെല്ലാവരും ഈ ചിത്രത്തിനെയാണ് റെഫർ ചെയ്യുന്നത്. നിങ്ങളെ അവർ സഹായിക്കുന്നുണ്ടെങ്കിൽ, അവർ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ ചിത്രത്തിനനുസരിച്ച് നിങ്ങൾ പെരുമാറുന്നതുകൊണ്ടാണ്. നിങ്ങൾ ആ ചിത്രത്തിൽ നിന്നും ഒരല്പം മാറി പെരുമാറി നോക്കൂ. പിന്നെ നിങ്ങളുടെ ചുറ്റിനുമുള്ള ആൾക്കാർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യില്ല, അതവർക്ക് ഇഷ്ടപ്പെടില്ല. അതായത് ഈ ഞാൻ നിങ്ങൾക്കൊരു ജയിലാണ്. ആരെങ്കിലും ഈ ഈ ഞാൻ എന്ന അവസ്ഥയെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മുന്നേ സത്യത്തിൽ നിങ്ങൾക്ക് തന്നെ വേദന വരുന്നു. നിങ്ങളെ ആരെങ്കിലും അവഗണിക്കുമ്പോൾ നിങ്ങൾക്ക് കോപം വരുന്നു. കാരണം അവർ നിങ്ങളുടെ ഇമേജിനെ സ്പർശിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമേജിനെ ഇഷ്ടമാണ്. മറ്റുള്ളവർ തന്ന ഈ ഇമേജ്, ഈ ഞാനെന്ന ഇമേജ് നിങ്ങളും സ്നേഹിക്കുന്നു. സത്യം പറയൂ, ഒരു ദിവസം ഒറ്റയ്ക്കിരുന്നാൽ, ആരുമില്ലാതെ, മറ്റ് പ്രവൃത്തികളൊന്നും ചെയ്യാതെ, ഫോണില്ലാതെ, പൂർണ്ണമായി നിങ്ങൾ ഒറ്റയ്ക്കിരുന്നാൽ നിങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. നിങ്ങളന്ന് സന്തോഷിക്കുമോ അതോ വിഷമിക്കുമോ? വളരെ അപൂർവം ആൾക്കാർക്കേ ഒറ്റയ്ക്കിരിക്കുമ്പോഴും സന്തോഷിക്കാൻ സാധിക്കുകയുള്ളൂ. മിക്ക ആൾക്കാർക്കും അതൊരു വേദനയാണ്, വിഷമമാണ്. കാരണം നമ്മളിൽ പലരും നമ്മളിൽ നിന്നും തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം ദൂരത്തേക്ക് സാധിക്കുമോ അത്രയും. ചില ആൾക്കാർ ഇത് തിരിച്ചറിഞ്ഞ് പുതിയൊരു ഐഡൻറ്റിറ്റി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. പഴയ ഐഡൻറ്റിറ്റി മാറ്റി പുതിയൊരു ഐഡൻറ്റിറ്റി, സ്വന്തമായി ഉണ്ടാക്കിയൊരു ഐഡൻറ്റിറ്റി. ഇതൊരു സമാധാനമാണ്, കാരണം ഇപ്പോഴത്തെ ഐഡൻറ്റിറ്റി നമ്മൾ സൃഷ്ടിച്ചതാണ്. പക്ഷേ ഇതൊരു സൊല്യൂഷനല്ല. കാരണം ഇപ്പോഴും നിങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ല. നിങ്ങൾ പുതിയൊരു ഇമേജ് ഉണ്ടാക്കി നിങ്ങൾ അതിൻ്റെ കൂട്ടിൽ കയറിയിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം? നിങ്ങളുടേതല്ലാത്തത്, നിങ്ങളല്ലാത്തതായിട്ടുള്ള എല്ലാം തിരിച്ചറിയുക. അതിൽ നിന്നും മനസ്സുകൊണ്ടെങ്കിലും വിട്ടുനിൽക്കാൻ സാധിക്കുക. അതല്ലേ ഞാൻ ആരെന്ന ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം കണ്ടെത്തുക? അതല്ലേ? ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്കൊരു ഉത്തരം കിട്ടില്ല. കിട്ടുന്നില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ അത് സന്തോഷമാണ്. കാരണം ഈ വീഡിയോയുടെ ഉദ്ദേശവും അതല്ല. സത്യം എന്നാൽ ഒരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ സമാധാനം കിട്ടും. പിന്നെ നമ്മൾ ഉറങ്ങാൻ പോവും. പിന്നെ നമ്മളൊന്നും അന്വേഷിക്കില്ല. ഈ വീഡിയോയുടെ ഉദ്ദേശം ഒരു സംശയം ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം സംശയമുള്ളപ്പോഴേ ചോദ്യങ്ങളുണ്ടാവുകയുള്ളൂ. ചോദ്യങ്ങൾ വരുമ്പോഴേ ഉത്തരങ്ങൾ കിട്ടുകയുള്ളൂ. അതുതന്നെയാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിയും.
ഈ Video കേട്ടപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുന്ന പോലെ തോന്നിയോ? ഏതെങ്കിലും ഒരു കോണിനെ അത് സ്പർശിക്കുന്ന പോലെ തോന്നിയോ? എങ്കിൽ അതൊരു നല്ല തുടക്കമാണ്.